പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്ത കാര്യം പറയാൻ പോകണേ. ഹിന്ദുക്കളുടെ അമ്പലങ്ങളൊക്കെ പോയിട്ട് ഈ മുസ്ലിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഹിന്ദു ക്ഷേത്രത്തില് ചില ഉത്സവത്തിന്റെ ഭാഗമായിട്ടൊക്കെ അന്നദാനമൊക്കെ നടത്തും. അന്നദാനം നല്ല അസല് സാമ്പാറും കറിയും ഒപ്പം നല്ല അസല് പായസമൊക്കെ ഉണ്ടാവും. ഈ പായസവും മറ്റൊക്കെ കഴിക്കാനായിട്ട് ഈ മുസ്ലിങ്ങൾക്ക് പോവാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. ഈ ചോദ്യം ചോദിക്കാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഈ ഓണത്തിനൊക്കെ ഹിന്ദുക്കളുടെ വീട്ടിൽ പോയിട്ട് ഹിന്ദുക്കൾ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഉസ്താദക്കന്മാരുണ്ട്. കേട്ടിട്ടില്ല? എന്നാ കേട്ടോക്ക്.
ഓണാഘോഷത്തിന്റെ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്ന ഈ ഒരു സമയത്ത് ഒരു മുഅ്മിനിന് ഓണം ആഘോഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചർച്ചകളുണ്ട്. അത് ഒരു വിശ്വാസിക്ക് ഒരിക്കലും പങ്കെടുക്കാൻ കഴിയാത്ത ഒരു മറ്റൊരു മത മതസ്ഥരുടെ ആരാധനയാണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഇനി അതിനെ മാറ്റി നിർത്തി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു ഓണാഘോഷത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ അവിടെ എന്ത് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്? നമ്മൾ അന്യ സ്ത്രീകളുടെ കൂടെ ഇടകലരുന്നില്ലേ? ഇതുപോലെയുള്ള ഒരുപാട് തെമ്മാടിത്തരങ്ങളല്ലേ അവിടെ ഉണ്ടാകുന്നത്?
ഇമ്മാതിരി വർത്തമാനമൊക്കെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ മുമ്പിലേക്ക് ചുമ്മാ ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നടക്കുമ്പോഴാ ഒരു വീഡിയോ വന്നിരിക്കുക. അത് ഇങ്ങനെയാണ്, ഓണത്തിന് സദ്യ ഉണ്ണാൻ പാടില്ലെന്ന് ഫുള്ള് പറഞ്ഞുതരാം. എവിടെ? ആ, ഓണത്തിന് സദ്യ ഉണ്ണാൻ പാടില്ലെന്ന് ഉസ്താദ്, അമ്പലത്തിൽ പോയി സദ്യ ഉണ്ടാലേ എന്ന് ന്യൂജൻ. കുറച്ച് പുതിയ പിള്ളേര് ഹായ് ബ്രോസ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പർദ്ദ കിട്ട കുറച്ച് പിള്ളേരാണ് കേട്ടോ. എന്തായാലും കുറച്ച് പെൺകുട്ടികളാണ്. അവർ ഹായ് ബ്രോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, നേരെ ഒരു അമ്പലത്തിൽ പോയിട്ട് സദ്യ ഉണ്ണുകയാണ്. ആ ഉണ്ണുന്ന കാഴ്ച ഒന്ന് കണ്ടിട്ട്, സുന്ദരമായിട്ടുള്ള കാഴ്ച, അങ്ങനെ തന്നെ പറയണം, അതിസുന്ദരമായ കാഴ്ച കണ്ടിട്ട് നമുക്ക് തിരികെ വരാം. വേറെ കുറച്ച് കാര്യം പറയാനുണ്ട്, ഒന്ന് കേട്ടോക്ക്. ചോദിക്കാൻ പോവട്ടെ, ചോറ് തരുമെന്ന് ചോദിക്കാൻ പോവാണ് അവര്. നല്ല പാട്ട്. ഇത് ഏത് അമ്പലം? മണിയൻ, ഏതൊരു വിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. കിട്ടി ഗൈസ് എന്നൊക്കെയാണ്. അൽഹംദുലില്ലാ.
ദേ സുഹൃത്തുക്കളെ, നമ്മുടെ കേരളാണ്. കേരളത്തില് ഏതെങ്കിലും ഇത്തരത്തില് അതിപ്പോ മുസ്ലിങ്ങളിൽ ഒരാൾ വന്നിട്ട് ഓണത്തിന് സദ്യ ഉണ്ണാൻ പാടില്ല പറഞ്ഞു കഴിഞ്ഞാല് മത്സരിച്ച് പോവും ഹിന്ദുക്കളെ വീട്ടിലേക്ക്, എന്നിട്ട് ഊണ് കഴിക്കും. ഇനിയിപ്പോ ഹിന്ദുക്കളോട് പറയാണ്, ഈ പെരുന്നാള സമയത്ത് അവര് കൊണ്ടുവരുന്ന ഭക്ഷണം അല്ലെങ്കിൽ അവര് വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാല്, ഇനിയിപ്പോ നോമ്പൊക്കെ വരാൻ പോണേ, നോമ്പർപ്പിക്കലിന് അവര് വീട്ടിലേക്ക് വിളിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോവരുതിട്ടാ എന്നങ്ങ വല്ല ഹിന്ദുക്കളോട് പോയി കഴിഞ്ഞാല് പോയി പണയാക്കാൻ പറയാ സന്യാസികൾ. എന്നിട്ട് എന്ത് ചെയ്യും? മുസ്ലിങ്ങൾ വീട്ടിൽ പോയിട്ട് അത് കഴിക്കും ചെയ്യും, തിന്നണത് സെൽഫി എടുക്കുകയും ചെയ്യും, അതെടുത്തിട്ട് പോസ്റ്റും ചെയ്യും സമൂഹ മാധ്യമത്തിൽ. എടാ ഞങ്ങൾ കഴിച്ചടാ പറയും. ഇനി എന്താ വരാൻ നോക്കാലോ ചോദിക്കും. ഇതാണ് നമ്മുടെ കേരളക്കാർ കേട്ടോ, ഇതാണ് മലയാളികൾ. എന്തായാലും ഗംഭീര സന്തോഷം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. പക്ഷെ ഈ വീഡിയോക്ക് താഴെയും ചില വെഗഡ് സാധനങ്ങൾ വന്ന് കമന്റ് അടിക്കുന്ന രണ്ട് കെ കമന്റ് ഉണ്ട്. അത് മുഴുവൻ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വായിക്കാൻ പറ്റില്ല. പക്ഷെ ചില ആൾക്കാരൊക്കെ എഴുതി, ഒരു മുസ്തഫ മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യൻ എന്തായാലും അയാളൊക്കെ ശരിക്കുള്ളതൊക്കെ തപ്പി നോക്കാലോ. ചില ആൾക്കാരെ പറയും സംഘി പ്രൊഫൈലുകളായിരിക്കും എന്നൊക്കെ. സംഘി പ്രൊഫൈൽ എന്നല്ല, ഒരു പാവ ഒരു പ്രായം ചെന്നൊരു ഇക്കാക്കയാണ്. ഏഹ് അദ്ദേഹത്തിന്റെ കമന്റ് ഇങ്ങനെയാണ്: ആ കുട്ടികൾ ചെയ്തതാണ് ശരിയായ സാമൂഹിക മര്യാദ. അദ്ദേഹം ഉപയോഗിച്ച സംഗതി അങ്ങനെ കേട്ടോ, ശരിയായ സാമൂഹിക മര്യാദ എന്ന് പറയുന്നത് ആ കുട്ടികൾ ചെയ്തതാണ്. ഒരാൾ പറയുന്നുണ്ട്, റെജിൻ കുട്ടിയാടി, മതങ്ങൾ മണ്ണടിയട്ടെ മാനവർ ഒന്നിക്കട്ടെ. ഇതല്ല വേണ്ട നമുക്ക്. മതങ്ങളൊക്കെ മണ്ണടിയട്ടെ മാനവർ ഒന്നിക്കട്ടെ. ഈ മതത്തിന്റെ പേരില് കുറെ ആളുകള്, എല്ലാത്തിലും പുരോഹിതന്മാരുണ്ട്. എല്ലാ മതം എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെ പുരോഹിതന്മാരുണ്ട്. ഈ പുരോഹിതന്മാര് എങ്ങനെയാണ് മനുഷ്യന്മാരെ എല്ലായ്പ്പോഴും വിഭജിച്ച് നിർത്തുക, എപ്പോഴും അവരെങ്ങനെ വിഭജിച്ച് നിർത്തുക, എന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇതിനു മുമ്പേ ഇങ്ങനത്തുള്ള ഒരു വീഡിയോ ചെയ്തത് നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട അരവണ പായസം വീഡിയോ ആയിരുന്നു. ചില മുസ്ലിം പെൺകുട്ടികളൊക്കെ അരവണ പായസം കഴിക്കുന്നതും അത് വീട്ടിലുണ്ടാക്കുന്നതും ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കഴിച്ച് ഭയങ്കര നൊസ്റ്റുമാണ്. ആരെങ്കിലൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോ അരവണ പായസം ഇല്ലാതെ നീ ഇങ്ങോട്ട് ഇറങ്ങി വരണ്ടട്ടാ എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ഒരു ഗംഭീര നൊസ്റ്റ് സാധനമാണത്. അത് കഴിക്കാതെ ഒരു വർഷം പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞെട്ടപ്പോഴ് അതിനെ താഴ്ത്തു വന്നിട്ടും ഞങ്ങൾക്കിതൊന്നും പറ്റൂല, ഞമ്മന്റെ മതത്തിൽ ഇതൊക്കെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെന്നേ. എന്നാൽ അതേസമയം തനിക്ക് പ്രസവിച്ച താൻ കഴിക്കേണ്ട, ഞങ്ങൾ കഴിക്കുന്നു പറഞ്ഞിട്ട് അതിന്റെ താഴത്ത് നല്ല മുസ്ലിങ്ങൾ കമന്റ് അടിച്ചിട്ടുണ്ട്. ഇതെന്താ ഇതിങ്ങനെ ഓണായി വരുന്നത്? എനിക്കിത് ഇതിന്റെ കാര്യം അറിയില്ല. എന്തായാലും പോട്ടെ. അപ്പൊ എന്തായാലും അതിന്റെ താഴത്തത് വേറെ ആള് ഷാഹിദ് കെ കെ സി, ഉസ്താദുമാർ ഇസ്ലാം വിധി പറയും, അത് അവരുടെ കടമ. നിങ്ങൾ പോയി സദ്യ എന്നാൽ നിങ്ങൾ തല വെട്ടുമെന്ന് ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞോ? അവർക്ക് പറഞ്ഞു കിടക്കേണ്ട കടമയേ ഉള്ളൂ. ഇനി അല്ലാഹുവിനെയാണ് നിങ്ങൾ തൊലിപ്പിക്കാൻ നോക്കുന്നെങ്കിൽ ലോകത്ത് മനുഷ്യനും ഒരു മനുഷ്യനും അല്ലാഹുവിനെ അനുസരിക്കുന്നില്ലെങ്കിൽ അല്ലാഹുവിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം വലിയ നിഷേധിയായ ഫിർഹൗനടക്കം ലോകത്ത് വന്നുപോയി. എന്നിട്ട് അല്ലാഹു ഇല്ലാതെ ആയോ വിഡ്ഢികളെ? അതേപോലെ ഇന്ന് നീയും മണ്ണടിച്ച് മണ്ണാകും, അല്ലാഹു അപ്പോഴും ഉണ്ടാവും. ചെറിയൊരു കുഞ്ഞു ഭീഷണി ഉണ്ട് കേട്ടോ.
ഈ ഭീഷണിയൊക്കെ അവസാനിക്കുന്നത് എങ്ങനെയാണല്ലോ? എങ്ങനെയാ? നിങ്ങൾക്കൊക്കെ മരിക്കേണ്ട മക്കളെ, നിങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ പോകേണ്ട മക്കളെ, സ്വർഗം വേണ്ട എന്ന് ചോദിക്കണേ. ഇവന്മാര് പറയുന്നത് ഞങ്ങൾക്കൊന്നും വേണ്ട, എന്താ ചേക്കട്ടെ. ഏഹ് എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് മുമ്പുള്ള കേരളം ഇങ്ങനെയായിരുന്നു. അത് പുള്ളി കമന്റ്. ഏർ പിന്നീട് മതഭ്രാന്ത് കുത്തിവെക്കപ്പെട്ടു എല്ലാ മതങ്ങളിലും എന്നാണ് പറയുന്നത്. എന്തായാലും അതിന്റെ താഴത്ത് നിങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ആയി ജീവിക്കാതെ മനുഷ്യനായി ജീവിക്കുക, ഭൂമിയിൽ ആണും പെണ്ണും മാത്രം എന്ന് പറഞ്ഞിട്ട് ആലിയാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കമന്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ മതങ്ങൾക്ക് പുറത്തു വരട്ടെ, മനുഷ്യൻ വളർന്നു വരട്ടെ. വേറെ ഉള്ളതാ നരകത്തിലെ വിറകുള്ളികൾ, ഷാഫി മുഹമ്മദിന്റെ കമന്റ്. പക്ഷെ അതൊരു ട്രോൾ കമന്റ് ആണ് കേട്ടോ, രസമുള്ള ട്രോൾ കമന്റ് ആണ്. അങ്ങനെയുള്ള രസകരമായ കമന്റുകളൊക്കെ ഉണ്ട്. ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ കാണുന്ന വർഷങ്ങളായി പറശ്ശിനി മുത്തപ്പൻ അടുക്കൽ പോയി സദ്യ ഉണ്ണുന്ന ഈ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വെച്ച കാര്യം, ഇപ്പൊ ഇത്തരം ആളുകൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ നല്ല രസകരമായ വീഡിയോ വന്നാല് അതിന് താഴത്ത് കൊണ്ടുപോയിട്ട് ഈ വർഗീയ കമന്റ് ഒക്കെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ അങ്ങോട്ട് തൂക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പൊ ആളുകളൊക്കെ മാറിയിട്ടുണ്ട്. അതായത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ മതങ്ങളെ കുറിച്ച് കൂടുതൽ കൂടുതൽ ആളുകൾ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ ടു കെ പിള്ളേരില്ലേ, ഈ ഏറ്റവും പുതിയ യങ്സ്റ്റേഴ്സ്, അവരിതിനൊന്നും ഒരു അഞ്ചിന്റെ പൈസക്ക് വില വെക്കുന്നില്ല കേട്ടോ. അഞ്ചിന്റെ പൈസക്ക് ഇതിന് വില വെക്കുന്നില്ല. മതങ്ങളൊപ്പം ചിലപ്പോ അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അവരിങ്ങനെ ചെയ്യുന്നുണ്ടാവും, ഈ കാട്ടിക്കൂട്ടൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് എമ്മത്ത് ഫോളോ ചെയ്യുന്നില്ല, ഒട്ടും ഫോളോ ചെയ്യാതെ ഒന്ന് പോയി പണിയൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലൊക്കെ പ്രസംഗിക്കുന്നില്ല, ആ ഭാഗത്തൂടെ എങ്ങനെ പോവാതിരിക്കാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് നടക്കുന്ന ആൾക്കാണ് ഏറ്റവും പുതിയ പിള്ളേർ കേട്ടോ. ആ കാര്യത്തിൽ അവർ മിടുക്കന്മാരാ. അതായത് മതങ്ങളൊക്കെ അവര് അവരുടെ സൗഹൃദത്തിൽ നിന്ന് എത്രത്തോളം സൗഹൃദത്തിനൊപ്പം മതങ്ങൾ വേണമെന്ന് ഈ മതവാദികളൊക്കെ പറയുന്നു, ഇങ്ങനെ ഉസ്താദുമാരും സന്യാസിമാരും പ്രീസ്റ്റുമാരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നോ, അത്രത്തോളം പുതിയ പിള്ളേര് ഈ മതചിന്ത എന്ന് പറഞ്ഞ സാധനം അവരുടെ സൗഹൃദത്തിൽ നിന്ന് ആട്ടിപ്പറഞ്ഞിരിക്കുന്നു. അവരെന്നിട്ട് കൈകൾ കോർത്ത് ആണും പെണ്ണും ഇല്ലാതെ നമ്മുടെ ലോകത്തിനെ ചുറ്റടിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ചൊറി വന്ന് മരിക്കുന്നുണ്ട് കുറെ എണ്ണം അപ്പുറത്ത്. നിങ്ങളെ അഭിപ്രായം എന്താണാവോ? ബൈ. രക്ഷയില്ലാത്ത കമന്റുകൾ ഉണ്ടാവണം കേട്ടോ. അപ്പൊ ശരി.